ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഹെൽത്തിയും ഹൈ പ്രോട്ടീൻ റിച്ചുമായ സ്പെഷ്യൽ ഡ്രസ്സിങ്ങിൽ തയ്യാറാക്കിയ സാലഡിൻ്റെ റെസിപ്പിയുമായാണ്. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, ഒരു നേരത്തെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ മീലായിട്ടോ കഴിക്കാവുന്ന ഫുഡ് കൂടിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ healthy salad തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ ഒരു ഡ്രസ്സിംഗ് തയ്യാറാക്കാം. അതിനായി ഒരു ബൗളിലേക്ക് പത്ത് പന്ത്രണ്ട് ബദാമും മൂന്ന് ഡ്രൈഡ് ചില്ലിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ സോക്ക് ചെയ്യാനായി മാറ്റി വെക്കാം. നന്നായി സോക്ക് ചെയ്ത ബദാമും ഡ്രൈഡ് ചില്ലിയും ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫാസ്റ്റ് വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവർക്ക് ഗ്രീക്ക് യോഗേർട്ടും എടുക്കാവുന്നതാണ്. കൂടെ തന്നെ ഒരു പിഞ്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം എരി വേണ്ടാത്തവർക്ക് ഈ ഒരു പാർട്ട് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പാകത്തിന് ഉപ്പൂടെ ചേർത്ത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്ത ഡ്രസ്സിങ് ഇനി ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഡ്രസ്സിങ് ഇനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ സാലഡ് തയ്യാറാക്കാനായിട്ട് ബൗളിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ക്യുക്കമ്പർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്കൊരു പകുതി ടൊമാറ്റോയും ഒരു പകുതി ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ എയ്റ്റി ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള വേവിച്ച വെള്ളക്കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് സ്വീറ്റ്നെസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പുളി കുറഞ്ഞ പൊമോഗ്രാനറ്റ് ആപ്പിളും ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു പകുതി ഒനിയൻ സ്ലൈസായി അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഡ്രസ്സിങ് സാലഡിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സ്പെഷ്യൽ ഡ്രസ്സിങ് നിങ്ങൾക്ക് സാലഡിൻ്റെ കൂടെ മാത്രമല്ല ഒരു സ്പ്രെഡായിട്ടോ ഡിപ്പായിട്ടും കഴിക്കാവുന്നതാണ്. ഇനി അല്പ സ്വീറ്റ്നെസ്സിന് വേണ്ടി കുറച്ച് ഹണിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അല്പം സെസമി സീഡ്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി രണ്ട് സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് നമ്മുടെ സാലഡും ഡ്രസ്സിങ്ങൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തിയും പ്രോട്ടീൻ റിച്ചുമായ നമ്മുടെ സാലഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഡയറ്റ് നോക്കുന്നവർക്ക് മാത്രമല്ല, ഒരു ഹെവി മീലായിട്ടോ ഡിന്നറായിട്ടോ അതുമല്ലേ ചപ്പാത്തിയുടെ കൂടെ സൈഡ് ഡിഷായിട്ടോ നമുക്ക് കഴിക്കാവുന്ന റെസിപ്പി കൂടിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വെയിറ്റ് ലോസിൻ്റെ ഒരുപാട് റെസിപ്പീസും സാലഡ് റെസിപ്പീസും നമ്മുടെ ചാനലിലുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് പോയി നോക്കാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.